അസ്സലാമു അലൈക്കും. ഒരുപാട് ലെയറോട് കൂടിയിട്ട് നല്ല അടിപൊളി പലഹാരമാണ് കേട്ടോ ഇന്ന് ചെയ്യണത്. അതും ചോറ് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ചെയ്യാൻ പോണത്. സാധാരണ നമ്മുടെ എല്ലാവരുടെ വീടുകളിലും ഡെയിലി ചോറൊക്കെ ഉണ്ടാക്കാറുണ്ടാവും, ഒരുപാട് ബാക്കി വരാറുണ്ടാവും. അപ്പോൾ ബാക്കി വന്ന ചോറ് ഒരിക്കലും നിങ്ങൾ പുറത്തേക്ക് ഒഴിവാക്കേണ്ടതാ. ഇതുപോലെ നല്ല അടിപൊളി ലെയറോട് കൂടിയിട്ടുള്ള ഈ ഒരു പലഹാരം നിങ്ങളൊരു പ്രാവശ്യം ചെയ്യുകയാണെങ്കിൽ എപ്പോഴും പിന്നെ ഇതന്നെ ഉണ്ടാക്കുള്ളൂ കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 2 കപ്പ് ചോറെടുത്തിട്ടുണ്ട്. 2 കപ്പ് ചോറുക്ക് 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. ഏത് പാത്രത്തിലാണോ നമ്മൾ അളവെടുക്കുന്നത് ആ ഒരു അളവ് തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോഴേ നമ്മുടെ പലഹാരം നല്ല അടിപൊളിയായിട്ട് വരുള്ളൂ. ഞാനിന്നിവിടെ നമ്മുടെ ചായ ഗ്ലാസ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ 2 ഗ്ലാസ് ചോറിട്ട് കൊടുത്തു, 1 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ല രീതിയിൽ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതുപോലെ തന്നെ 2 ഗ്ലാസ് ചോറിന് 4 ഗ്ലാസ്സാണ് കേട്ടോ നമ്മൾ മാവെടുക്കേണ്ടത്. ഇന്ന് ഞാൻ എടുത്തിട്ടുള്ളത് മൈദാ മാവാണ്. ഇതിൽ വെച്ചാണ് ചെയ്യാൻ പോണത്. നമുക്ക് വേണമെങ്കിൽ ഗോതമ്പിൻ്റെ പൊടിയൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. മൈദാ മാവ് വെച്ച് ചെയ്യുമ്പോഴാണ് എനിക്കൊന്നുകൂടി ടേസ്റ്റായിട്ടും സോഫ്റ്റായിട്ടൊക്കെ തോന്നിയത്. ഇതിലേക്ക് ആവശ്യത്തിന് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ 1 ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം എന്താ നമ്മുടെ ചോറ് അരച്ചതും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ ഒരു പലഹാരം. അതുകൊണ്ട് തന്നെ ഈ പൊറാട്ടയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലേ, എല്ലാവർക്കും പൊതുവെ ഇഷ്ടമാണ്, പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾക്ക്. അപ്പോൾ അതാ ഇതുപോലെ വളരെ എളുപ്പത്തിൽ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അതുപോലെ തന്നെ നല്ല ടേസ്റ്റാണ് ഈ ഒരു റൊട്ടിയും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ അതാ കുറേശ്ശെ കുറേശ്ശെ ചോറൊക്കെ ഒഴിച്ചിട്ട് ഞാനിതാ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാൻ പോവുകയാണ്. ഇതിലേക്കൊരു വെള്ളത്തിൻ്റെ ഒരു ആവശ്യമില്ല കേട്ടോ. ഒരു തുള്ളി വെള്ളം ഇതിലോട്ട് ചേർക്കണ്ട. നമ്മുടെ ആ ചോറുണ്ടല്ലോ, ആ ഒരു ചോറിൻ്റെ നനവ് കൊണ്ടാണ് ഈ ഒരു മാവ് കുഴച്ചെടുക്കേണ്ടത്. നന്നായിട്ട് കുഴച്ചിട്ട് ഇതാ ഞാൻ കുറച്ച് എണ്ണ തൂവിയിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇനി നമുക്കൊരു 5 മിനിറ്റ് ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോഴേ നമ്മളെ പലഹാരം നല്ല തൂവാല പോലെ നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. ഇതാ ഞാൻ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴച്ച് കൊടുക്കുകയാണ്. സമയമെടുത്ത് തന്നെ കുഴക്കണം കേട്ടോ. കള്ളത്തര പരിപാടിയിലൊന്നും നമ്മുടെ ഈ ഒരു പലഹാരം ഉഷാറായി കിട്ടൂല. ഒരു 5 മിനിറ്റെങ്കിലും നിങ്ങൾ കുഴച്ചെടുത്ത് നല്ല സോഫ്റ്റായി കിട്ടും. കണ്ടല്ലോ, നല്ല സോഫ്റ്റ് ആയിക്കണ്. ഇനി നമുക്കൊരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഒരുപാട് കുഴക്കൊന്നും വേണ്ട കേട്ടോ, നമ്മുടെ ചോറല്ലേ, പെട്ടെന്ന് തന്നെ സോഫ്റ്റായിട്ട് കിട്ടും. ഞാനിതാ കൗണ്ടർ ടോപ്പിലൊക്കെ ഇട്ടിട്ട് നല്ലോണം ഒന്ന് കുഴച്ച് അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരീട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു അടിപൊളി പലഹാരത്തിൻ്റെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ആരും മറക്കല്ലേ. അപ്പോൾ ദാ നമ്മൾ നല്ലവണ്ണം കുഴച്ച് ഒരു 3-4 മിനിറ്റ് കുഴച്ച് വെച്ചിട്ടുണ്ട്.
ഇനി നമുക്കത് അരമണിക്കൂറൊന്ന് അടച്ച് വെക്കാം. അപ്പോൾ എല്ലാവർക്കും അറിയാം ചോറാണ്, ഒരുപാട് സമയമൊന്നും അടച്ച് വെക്കുക റെസ്റ്റ് ചെയ്യാൻ വെക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എന്നാൽ തന്നെ നല്ല സോഫ്റ്റായിരിക്കും. അരമണിക്കൂറിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ അതാ ഒന്നുകൂടി നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊക്കെ ഓരോ ബൗൾസാക്കി മാറ്റാം കേട്ടോ. അതിനിതാ നമ്മുടെ മാവ് ഞാനിതുപോലെ നീളത്തിലൊന്ന് പിടിച്ചു കൊടുത്തിട്ട് ഇതാ ഒരു കത്തി വെച്ചിട്ട് ഓരോരോ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. നമ്മൾ ഈ ഉണ്ടാക്കുന്ന പലഹാരത്തിൻ്റെ വലിപ്പം കൂട്ടുന്നവർക്ക് അതിനനുസരിച്ച് മുറിച്ച് കൊടുക്കുക. ഞാനൊരു മീഡിയം സൈസിലുള്ള പലഹാരമാണ് കേട്ടോ ചെയ്യാൻ പോണത്. പലഹാരം എന്ന് പറയാം അടിപൊളി റൊട്ടി എന്നൊക്കെ പറയട്ടോ. ഈ ഒരു റൊട്ടിക്ക് ഏറ്റവും നല്ല കോംബോ എന്ന് പറയുന്ന എല്ലാം നല്ല കോംബോ തന്നെയാണ്. ചിക്കൻ കറി ആയാലും അതുപോലെ തന്നെ നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത് മുട്ട വെച്ചിട്ട് സൂപ്പർ കറിയാണ് കേട്ടോ. അതും കൂടി നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. മുട്ടയൊക്കെ ആകുമ്പോൾ എല്ലാവർക്കും സാധാരണക്കാർക്കും എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പോൾ മുട്ട വെച്ച് ചെയ്യണവർ അങ്ങനെ ചെയ്തോളിട്ടോ. ചിക്കൻ കറി വെക്കണവർക്ക് അങ്ങനെയും ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. അങ്ങനെ ഇതാ ഞാൻ ഓരോരോ പീസാക്കി മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഓരോരോ ഉരുളകളാക്കിയിട്ട് മാറ്റിയെടുക്കാം കേട്ടോ. ഇതാ ഇതുപോലെ അത്യാവശ്യത്തിനുള്ള വലുപ്പത്തിലാണ് കേട്ടോ ഞാൻ ഈ റൊട്ടി ഉണ്ടാക്കാൻ പോണത്. ഇനി നല്ല വലിപ്പം വേണമെന്നുണ്ടെങ്കിൽ ഉരുളകളുടെ വലിപ്പം ഒന്ന് കൂട്ടി കൊടുത്താൽ മാത്രം മതിയാവും. കയ്യിൽ ഒട്ടിപ്പിടിക്കുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്, ചോറല്ലേ. അപ്പോൾ ഒരു ഇത്തിരി എണ്ണ ഒന്ന് കയ്യുമ്പോൾ ഒന്ന് തൂക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ട് ഇതാ ഇതുപോലെ ബൗൾസുകളാക്കി മാറ്റാം നമുക്ക്. നമ്മൾ ഫസ്റ്റ് തന്നെ ഒരുപാട് ഒരു 3-4 മിനിറ്റ് വെച്ച് കുഴച്ചെടുത്തുകൊണ്ട് തന്നെ ഇനി അങ്ങനെ കുഴക്കേണ്ട ഒരു ആവശ്യമൊന്നുമില്ല കേട്ടോ. അല്ലാതെ തന്നെ ഈ ഒരു റൊട്ടി നല്ല സോഫ്റ്റാണ്. ഞാനിതാ ഓരോന്നോരോന്നിങ്ങനെ ഉരുള കൂട്ടി വെക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അതിൻ്റെ മുന്നേ ചെറിയൊരു പരിപാടിയും കൂടി ഉണ്ട്, വേറെ ഒന്നുമല്ല. ഇതാ നമുക്കിതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ അത് അടച്ച് വെക്കാതെ നമ്മൾ പുറത്ത് വെക്കുകയാണെങ്കിൽ ഇതാകെ ഡ്രൈ ആയിട്ട് ഉണങ്ങിയ പോലെയാവും. അപ്പോൾ നമുക്ക് നല്ല രീതിയിലൊന്നും ശരിയായി കിട്ടൂല കേട്ടോ. അപ്പോൾ അതൊന്ന് അടച്ച് വെക്കുക, അല്ലെങ്കിൽ ഒരു കോട്ടൻ്റെ ക്ലോത്ത് വെച്ചിട്ടൊന്ന് കവർ ചെയ്താലും മതിയാകും. ഇനി നമുക്ക് പരത്താനായിട്ട് ഒരു പലക എടുത്തിട്ടുണ്ട്. അതിലിത്തിരി പൊടി തടവി കൊടുത്തിട്ട് ഓരോരോ ഉരുളകളെടുത്തിട്ട് ഒന്ന് പരത്തി കൊടുക്കുക. നീളത്തിലാണെങ്കിലും ഇനിയിപ്പോൾ പിന്നെ സർക്കിളായാലും കുഴപ്പമൊന്നുമില്ല. ഏത് രീതിയിലായാലും നല്ല നൈസായിട്ടൊന്നാണ് പരത്തിയെടുക്കുക കേട്ടോ. നമ്മുടെ ഈ ഒരു പലഹാരത്തിന് നല്ല ലെയർ കിട്ടണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം വലിയ രീതിയിൽ തന്നെ പരത്തിയെടുക്കണം. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ റൊട്ടി. എന്താ വെച്ചാൽ നമ്മൾ നല്ല നൈസായിട്ടാണ് പരത്തുന്നത്. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റും നല്ല ടേസ്റ്റി ആയിട്ടുള്ള തന്നെയാണ്. അപ്പോൾ നന്നായിട്ട് പരത്തിയതിന് ശേഷം ഞാനിതാ കുറച്ച് സൺഫ്ലവർ ഓയിലൊന്ന് തേച്ച് കൊടുക്കുകയാണ് കേട്ടോ. സൺഫ്ലവർ ഓയിലൊക്കെ തേച്ചിട്ട് കുറച്ച് പൊടിയും കൂടിയും അതിൻ്റെ മുകളിലായിട്ട് ഇട്ടിട്ട് ദാ ഇതുപോലെ എല്ലായിടത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുകയാണ്. മൈദാപ്പൊടിയാണ് കേട്ടോ എടുത്തത്.
മൈദാപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ദാ ഒന്ന് തട്ടിയെടുത്തു. കൈ കൊണ്ട് തന്നെ നന്നായിട്ട് പരത്തിയെടുക്കണം കേട്ടോ. സ്പൂണൊക്കെ വെച്ച് ചെയ്യുമ്പോൾ എല്ലായിടത്തേക്കും ഒരുപോലെ എത്തിക്കിട്ടൂല. എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കട്ടോ. ഇതാ കുറച്ചിങ്ങനെ ഉള്ളിലേക്കാക്കിയിട്ട് മടക്കി കൊടുക്കുക. ഈ മടക്കുന്നതോട് കൂടി തന്നെ നമ്മുടെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ മൈദാമാവ് അതിൻ്റെ മുകളിലായിട്ടൊന്ന് വെതറി കൊടുക്കുക. ഇതാ ഇതുപോലെ കേട്ടോ. ഇനി വേറൊരു എളുപ്പപ്പണി എന്ന് പറഞ്ഞാൽ ഓയിലോട്ട് ഒരു 3 ടേബിൾ സ്പൂണോളം മൈദാമാവിട്ട് രണ്ടും മിക്സാക്കിയിട്ട് ബ്രഷ് കൊണ്ട് തേച്ച് കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. അങ്ങനെ ആവുമ്പോൾ ചിലപ്പം ബാക്കി വന്നാൽ അത് പറ്റ വേസ്റ്റായി പോകും കേട്ടോ. അതിൻ്റെ പേരിലാണ് ഞാനങ്ങനെ ചെയ്യാത്തത്. അപ്പം നിങ്ങൾക്ക് വേണം കുറച്ചൊക്കെ ഉണ്ടാക്കുന്നുള്ളുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. മൈദാമാവും സൺഫ്ലവർ ഓയിലും നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ബ്രഷ് കൊണ്ട് ഇങ്ങനെ തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ കയ്യുമ്മലൊന്നും ആവണൊരു പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പോൾ ഓരോ മടക്കിലും ഇതുപോലെ ആദ്യം ഓയിൽ സ്പ്രെഡ് ചെയ്യുക, പിന്നെ മൈദാമാവിട്ട് നന്നായിട്ടൊന്ന് തട്ടിക്കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോഴേ നമ്മുടെ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ ഉഷാറായിട്ട് കിട്ടുള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഒരുപാട് ഏകദേശം 5 ലെയറോളം ഉണ്ട് കേട്ടോ ഓരോ റൊട്ടിക്കും. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ഏനി. അപ്പോൾ അതാ പരത്തിയെടുക്കാനൊക്കെ എല്ലാവർക്കും അറിയാം, കാരണം അതൊന്നും ഇപ്പം ഞാൻ കൂടുതലായിട്ട് കാണിക്കണില്ല. ഇതുപോലെ പരത്തിയെടുക്കുക. പിന്നെ നമ്മുടെ ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്യുക. മൈദാമാവിൻ്റെ പൊടിയെടുത്ത് ഒന്ന് തട്ടി കൊടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മടക്കി കൊടുക്കുക. അതിപ്പോൾ നിങ്ങൾ കണ്ടല്ലോ. നിങ്ങളെന്തായാലും ഒന്ന് ചെയ്ത് നോക്കിയിട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. പിന്നെ ഉണ്ടാക്കാനൊന്നും വലിയൊരു പ്രയാസമൊന്നുമില്ല. പിന്നെ നമ്മുടെ മക്കൾക്കൊക്കെ സ്നാക്കായിട്ട് കൊടുത്തു വിടുക. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത് അവരൊക്കെ വയറ് നിറച്ച് തന്നെ അത് കഴിക്കൂട്ടോ. ഇതിലേക്ക് എന്തെങ്കിലും ഒരു ചെറിയ കറി നിങ്ങൾ ഉണ്ടാക്കണം, അതും കൂടി ആവുമ്പോൾ അടിപൊളിയാവും. അങ്ങനെ അതാ നമ്മൾ ഓരോന്നോരോന്നീച്ച് വെച്ചിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ അതാ നമ്മുടെ എല്ലാ റൊട്ടികളും ലെയറോട് കൂടിയിട്ടൊക്കെ മടക്കിയെടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ എണ്ണി നോക്കുമ്പോൾ 5 ലെയറൊക്കെ ഉണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ അതാ ഞാൻ ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. അതും സ്ക്വയർ ടൈപ്പിലാണ് കേട്ടോ നമ്മളൊന്ന് പരത്തിയെടുക്കേണ്ടത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ കുറച്ച് പൊടിയൊന്ന് ഇട്ട് കൊടുക്കുക. മൈദാപ്പൊടി തന്നെയാണ് കേട്ടോ ഇടണേ. എന്നിട്ട് ഇതാ നമ്മുടെ പലഹാരം വെച്ച് കൊടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഒന്ന് പരത്തി കൊടുക്കുക. ഇതാ ഇതുപോലെ സ്ക്വയർ ടൈപ്പിൽ തന്നെ പരത്തിയെടുക്കണം കേട്ടോ. റൗണ്ടിലൊന്നല്ല, ഇതുപോലെ സ്ക്വയർ ടൈപ്പിൽ പരത്തിയെടുക്കുമ്പോഴേ തന്നെയാണ് നമ്മുടെ ഈ ഒരു പലഹാരം കാണാനും ഭംഗിയാണ്. അതുപോലെ തന്നെ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടുകയും ചെയ്യും. പരത്തിയെടുക്കാനൊന്നും വലിയൊരു പ്രയാസമില്ല കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. രാത്രിയോ രാവിലെയോ സമയമൊന്നും പറയണില്ല, ഇത് കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ പെട്ടെന്നൊക്കെ ഒരു ഗസ്റ്റ് വരുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കണം എന്നൊക്കെ തോന്നുകയാണെങ്കിൽ നിങ്ങളിതൊന്ന് ഉണ്ടാക്കി കൊടുത്ത് നോക്കി. ഏതായാലും അവർ നല്ല അഭിപ്രായം പറയും കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള പൊടികളൊക്കെ നിങ്ങൾ പൂർണ്ണമായിട്ടും തട്ടിയിട്ട് ഒഴിവാക്കി കൊടുക്കണം കേട്ടോ. പൊടി ഉണ്ടായാൽ നമുക്കിത് ചുടുന്ന സമയത്ത് കുറച്ച് പ്രയാസമാവും.
ഒരുപാട് പൊടി ഇട്ടുകൊണ്ട് പരത്തിയെടുക്കും വേണ്ട കേട്ടോ. കുറഞ്ഞ പൊടിയിൽ ഇതാ പരത്തിയെടുക്കുക. അപ്പോൾ ഞാനിതാ ഇങ്ങനെ പരത്തിയ ശേഷം ഇത് കണ്ടല്ലോ, ഇങ്ങനെ അട്ടി അട്ടിക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തുകൊണ്ട് തന്നെ കുറച്ച് സമയമായപ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ വേറിട്ട് വേറിട്ട് ഇങ്ങനെ വെക്കുകയായിരിക്കും ഒന്നും കൂടി നല്ലത്. അല്ലെങ്കിൽ ഒന്ന് ചുടുന്ന സമയം കൊണ്ട് പരത്തിയെടുക്കുക. അങ്ങനെയൊക്കെ നമ്മുടെ ഐഡിയക്ക് അനുസരിച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഞാനെല്ലാം ഒന്നിങ്ങനെ പരത്തിയെടുക്കുകയാണ്. ഇത് നമുക്ക് ചുടാനും വളരെ എളുപ്പമാണ് കേട്ടോ. നമ്മൾ സാധാരണയൊക്കെ നമ്മളൊക്കെ വീട്ടിലുണ്ടാകുന്ന നോൺ സ്റ്റിക്ക് പാനിലോ ഇരുമ്പിൻ്റെ ചട്ടിയിലൊക്കെ വെച്ചിട്ട് ഇത് നമുക്ക് അടിപൊളിയായിട്ട് ചുട്ടെടുക്കാം. ഒരുപാട് പൊടി ഇടണ്ട, ഞാൻ കുറച്ച് പൊടിയൊന്നേ ഇടണുള്ളൂ കേട്ടോ. ആ ഒരു പൊടി കൊണ്ട് തന്നെ മുഴുവനായിട്ട് ഇതൊന്ന് പരത്തിയെടുക്കുന്നത്. നമ്മുടെ ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഒരുപാട് തീ വെച്ച് ചൂടാക്കിയെടുക്കരുത്, കുറഞ്ഞ തീയിലിട്ടിട്ട് വേണം കേട്ടോ ഇത് നമ്മളൊന്ന് വേവിച്ചെടുക്കാൻ. അങ്ങനെ ആവുമ്പോഴേ നമുക്ക് ഈ ലെയറൊക്കെ നല്ല രീതിയിൽ തന്നെ കിട്ടുള്ളൂ. ഒരുപാട് ആളി കത്തിച്ചാൽ പെട്ടെന്ന് തന്നെ പൊള്ളച്ചൊക്കെ വരും. പിന്നെ അതിൻ്റെ ഉൾഭാഗത്തുള്ള ലെയറുകളൊന്നും വെന്തും കിട്ടൂല. അപ്പോൾ അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ കുറഞ്ഞ തീയിലിട്ടിട്ട് ദാ ഇതുപോലെ വേവിച്ചെടുക്കുക. ഒരു ഭാഗം ഒരു 2 സെക്കൻഡിനുള്ളിൽ തന്നെ മറിച്ചിടണം കേട്ടോ. മറിച്ചിടുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക അതിൻ്റെ മുകളിലൊക്കെ ആയിട്ട്. കണ്ടല്ലോ, ദാ ഇതുപോലെ കണ്ട അടിപൊളിയായിട്ട് പൊള്ളച്ച് വരുന്നുണ്ട്. ഒപ്പം തന്നെ പൊള്ളക്കലൊക്കെ വേഗം പൊള്ളക്കും. ആ ലെയർ അതൊന്ന് വിട്ട് വരാൻ വേണ്ടിയിട്ട് നമുക്ക് കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ തിരിച്ചിട്ടും മറിച്ചിട്ടും ഒന്നിങ്ങനെ വേവിച്ചെടുക്കണം. അപ്പോൾ അത് സ്വന്തം ആ ലെയർ തന്നെ അതൊന്ന് വിട്ട് വിട്ട് ഇങ്ങനെ വരും കേട്ടോ. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. നമ്മുടെ ലെയർ കണ്ടല്ലോ, അവിടെ നിന്ന് ഇങ്ങനെ ചെറിയ രീതിയിൽ ഇങ്ങനെ വിട്ട് വിട്ട് വരുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ വിട്ട് വിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മൾ കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ ഇത് വേവിച്ചെടുക്കണം. അപ്പോഴേ നമ്മുടെ ലെയറൊക്കെ ഇതുമെന്ന് നല്ല രീതിയിൽ തന്നെ വിട്ട് കിട്ടുള്ളൂ. കണ്ടോ, നല്ല ചൂടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഞാനിതാ ഇതായി വെച്ച് കാണിച്ചു തന്നു. ഒരു ഏകദേശം ഒരു 5-6 ലെയറൊക്കെ ഉണ്ട് കേട്ടോ. സൂപ്പറായാണ്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ്. അതുപോലെ തന്നെ ഈ ലെയറിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ വേവണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, കുറഞ്ഞ തീയിലിട്ടിട്ട് തന്നെ തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടും ഇത് വേവിച്ചെടുക്കായിരിക്കും ഏറ്റവും നല്ലത്. അതുപോലെ ചുട്ട് വന്നിട്ടുള്ള ഈ ഒരു റൊട്ടിയൊക്കെ അപ്പം തന്നെ കാസ്റ്റോളിലൊക്കെ വെച്ചിട്ട് അടച്ച് വെക്കുക. അപ്പോൾ ആ ഒരു ചൂടിലൂടെയും കിടക്കുമ്പോൾ ഒന്നും കൂടി സോഫ്റ്റായിട്ട് വളരെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഓരോ ഭാഗം മറിച്ചിടുമ്പോഴേക്കും അതിൻ്റെ മുകളിലായിട്ട് ഓയിലൊക്കെ സ്പ്രെഡ് ചെയ്ത് തിരിച്ചിട്ടിട്ടും മറിച്ചിട്ടിട്ടൊക്കെ ഒന്ന് ദാ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കുകയാണ്. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ പൊള്ളച്ച് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മളെ മക്കൾക്കൊക്കെ ഇത് ഒരുപാട് ഇഷ്ടമാവും.
കണ്ടല്ലോ, ലെയറൊക്കെ ഇതാ വിട്ട് വിട്ട് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് ഒരു അടിപൊളി മുട്ടക്കറിയാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവുന്ന രീതിയിലാണ് ഇന്ന് നമ്മളിത് ചെയ്യാൻ പോണത്. അപ്പോൾ ഇതും കൂടി ഈ ഒരു പലഹാരത്തിന് അല്ലെങ്കിൽ ഈ റൊട്ടിക്ക് ഒപ്പം നല്ലൊരു അടിപൊളി കോംബോ തന്നെയാണ് നമ്മുടെ ഈ ഒരു സ്പെഷ്യൽ മുട്ടക്കറി. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാരൊക്കെ ഈ ഒരു മുട്ടക്കറി ഒന്ന് ചെയ്ത് നോക്കണേ. അതല്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ കറി ആയാലും മീൻ കറി ആയാലും ഒക്കെ നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ കണ്ടല്ലോ, നമ്മുടെ ലെയറൊക്കെ ദാ അടിപൊളിയായിട്ട് വിട്ട് വിട്ട് വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവിടെ തീ കൂട്ടി വെച്ച് പൊള്ളച്ചെടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ നമ്മുടെ ലെയറൊന്നും നല്ല രീതിയിൽ വിട്ട് വരില്ല. അപ്പോൾ കണ്ടല്ലോ, അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ലെയറോട് കൂടിയിട്ട് തന്നെ കിട്ടുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പലഹാരം നല്ല സോഫ്റ്റുമാണ് കേട്ടോ. ഈ ഒരു റൊട്ടി ആരെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തന്നെ ഇത് നല്ല ടേസ്റ്റിയാണോ, എന്താണ് നിങ്ങൾക്ക് തോന്നിയതെന്നും അഭിപ്രായമൊക്കെ ഒന്ന് എഴുതട്ടോ. കണ്ടല്ലോ, നല്ല സൂപ്പറായിട്ട് തന്നെ നമുക്ക് ഈ ഒരു പലഹാരം കിട്ടിയിട്ടുണ്ട്. ഓരോന്നും ചുട്ടെടുത്ത ശേഷം കാസറോളിൽ ഇങ്ങനെ വെച്ചിട്ടൊന്ന് അടച്ചു കൊടുക്കണം. അപ്പോൾ ഇന്ന് അതിൻ്റെ ഒപ്പമുള്ള അടിപൊളി കോംബോ എന്ന് പറഞ്ഞാൽ നമ്മുടെ മുട്ടക്കറിയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുകൊന്ന് പൊട്ടിച്ചെടുക്കുകയാണ്. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇഞ്ചി കുറച്ച് ചതച്ച് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു 4 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും ഒരു വലിയ വല്യുള്ളിയും കൂടി ഇട്ടിട്ട് പിന്നെ നമുക്ക് 2 തണ്ട് കറിവേപ്പിൻ്റെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഒരു ബ്രൗൺ കളറാവുന്നവരെ നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കണം. അപ്പോൾ ഒരു ഇച്ചിരി ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വഴറ്റി കിട്ടും. അപ്പോൾ അതാ നല്ല രീതിയിൽ നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു ബ്രൗൺ കളറായി വന്നതിന് ശേഷം ഇതിലോട്ട് നമ്മൾ ഒരു കുഞ്ഞ് തക്കാളി ഇട്ടാ ചെറിയ ചെറിയ പീസസ് ആക്കിയിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ തന്നെ തക്കാളിക്കൊന്ന് വേവിച്ചെടുക്കണം. തക്കാളിയൊക്കെ നല്ലോണം വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിതിലേക്കുള്ള മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇവിടെ ഫസ്റ്റ് ഞാൻ ചേർക്കുന്നത് നമ്മുടെ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടിയും 1 ടീസ്പൂൺ നമ്മുടെ കാശ്മീരിൻ്റെ മുളക് പൊടി, അതുപോലെ തന്നെ 1/2 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ടിട്ട് നന്നായിട്ട് ഈ പൊടിയൊക്കെ ചെറിയ ചൂടിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഗരം മസാല ഞാൻ വീട്ടിൽ പൊടിച്ചെടുത്തതാണ്. അതിൻ്റെയൊക്കെ വീഡിയോ ഒരുപാട് മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തേക്കണേ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ താല്പര്യമുള്ളവർക്ക് നമ്മളെ ചാനലിൽ കയറിയൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അതാ എല്ലാ പൊടികളും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ്. ഈ ഒരു സമയം ഇളം ചൂടുള്ള വെള്ളം ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി നന്നായിട്ടൊന്ന് നമ്മുടെ ആ ഒരു വല്യുള്ളിയും എല്ലാം നല്ല രീതിയിലൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതിൻ്റെ മുകളിലായിട്ട് കുറഞ്ഞൊരു എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുമല്ലോ, ആ ഒരു സമയം വരെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ ഈ ഒരു ടൈമിൽ ഉപ്പ് ചെക്ക് ചെയ്ത് കൊടുത്ത് ആവശ്യമെങ്കിൽ ഉപ്പിട്ട് കൊടുക്കുക.
എന്നാൽ ചെറിയ രീതിയിൽ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് അര കപ്പ് തേങ്ങാപ്പാൽ, നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കട്ടോ. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നിങ്ങൾ ഒരുപാട് സമയം ഇങ്ങനെ തിളപ്പിച്ചെടുക്കരുത് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ഇത് ആകെ വെള്ളമായിട്ട് മാറും. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഞാൻ ഈ ടൈമിൽ ഗ്യാസ് ഓഫാക്കിയിട്ടുണ്ട്. ഗ്യാസ് ഓഫാക്കി വെച്ചിട്ടാണ് കേട്ടോ ഇത് നല്ല രീതിയിൽ തന്നെ ഇളക്കി നന്നായിട്ട് മിക്സാക്കി എടുക്കുന്നത്. അപ്പോൾ ഒരൊറ്റ തള, ആ തളയോട് കൂടിയിട്ട് നമ്മുടെ ഗ്യാസ് ഓഫാക്കും വേണം. അപ്പോൾ അതാ ഞാനതിന് വേണ്ടിയിട്ട് ഇനി നമ്മൾ മുട്ടയൊക്കെ നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ട് ഓരോന്നും രണ്ടീച്ച് പീസാക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിതാ ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അപ്പോൾ അതാ ഞാൻ ഈ ഒരു ടൈമിലൊക്കെ തീ വളരെ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ചെറുതായിട്ട് കുമിളകൾ ഇങ്ങനെ മുകളിലോട്ട് പൊന്തുമ്പോഴേക്കും നമുക്ക് ഗ്യാസ് ഓഫാക്കണം കേട്ടോ. ഒരുപാട് സമയമിട്ട് തിളപ്പിക്കുകയൊന്നും ചെയ്യരുത്, അപ്പോൾ ആകെ വെള്ളമായിട്ട് മാറും. അപ്പോൾ അതാ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യാൻ കേട്ടോ ഒരു തിളക്ക് വേണ്ടിയിട്ട്. ഈ ഒരു മുട്ടക്കറി ഈ ഒരു നമ്മുടെ അടിപൊളി റൊട്ടിക്ക് നല്ല ടേസ്റ്റായിരുന്നു. നിങ്ങൾ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ ടൈമിലൊക്കെ ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ഉപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുക. അതാ തിള വന്ന് തുടങ്ങി. ഗ്യാസ് ഞാൻ ഓഫാക്കിയിട്ട് നമ്മുടെ കറി ഒന്ന് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഈ ഒരു കറി കുറച്ച് സമയം അടച്ച് വെക്കുമ്പോഴാണ് നമ്മൾ ആ എഗ്ഗിന്റെയൊക്കെ ആ ഒരു ടേസ്റ്റൊക്കെ കറിയിലോട്ട് നന്നായിട്ട് ഇറങ്ങിയിട്ട് നല്ലൊരു തിക്ക് ഗ്രേവി ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അടിപൊളി റൊട്ടിയും മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കുറച്ച് ലെങ്ത്തായി പോയിട്ടാ, അത് വേറെ ഒന്നുമല്ല, നമ്മൾ കറി ഉണ്ടാക്കണം കൂടിയും അതിൽ ചേർത്തത് കൊണ്ടാണ് വീഡിയോ ലെങ്ത്തായി പോയത്. പിന്നെ എല്ലാവർക്കും ഉപകാരമുള്ളൊരു വീഡിയോ അല്ലേ, കാരണം ഇതൊക്കെ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ, ഒപ്പം തന്നെ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കും ചെയ്യുക. പിന്നെ നമ്മുടെ മക്കൾക്കൊക്കെ അത് ഒരുപാട് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ നല്ല ലെയറോട് കൂടിയിട്ടുള്ള അടിപൊളി റൊട്ടിയും നമ്മുടെ മുട്ടക്കറിയൊക്കെ ഇവിടെ റെഡിയായി. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്നതിന്റെ ഇടയിൽ കൂടെ ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ നമ്മളെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് തരിക. അതുപോലെ തന്നെ നമ്മളെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കല്ലേ കേട്ടോ. അപ്പോൾ അതാ കണ്ടല്ലോ, നമ്മുടെ റൊട്ടിയൊക്കെ നല്ലവണ്ണം ലെയറൊക്കെ ഉണ്ടായിട്ട് നല്ല അടിപൊളി, അതുപോലെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഓരോന്ന് കണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് തന്നെയാണ് നമുക്ക് ഓരോന്നും കിട്ടിയിട്ടുള്ളത്. ഒരുപാട് ലെയറുണ്ട് കേട്ടോ. ഏകദേശം ഞാൻ എണ്ണി നോക്കുമ്പോൾ 5 ലെയറോട് കൂടിയിട്ടാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കുക. പൊറാട്ടയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഒരുപാട് വീട്ടിലൊക്കെ ഒരുപാട് ആൾക്കാരുണ്ടാകും, നമുക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണല്ലേ. അപ്പോൾ പുറത്ത് പോയി കടകളിൽ പോയി വാങ്ങി തിന്നതാ ഇതുപോലെ മൈദ അത്ര ഹെൽത്തി ഒന്നുമല്ല, എന്നാലും നമുക്ക് പൊറാട്ട ഒഴിച്ചു കൂടാനാവാത്ത ഒന്നാണല്ലേ. അതുകൊണ്ട് തന്നെ എന്തായാലും അത് ഹെൽത്തി അല്ല എന്ന് പറഞ്ഞാലും നമ്മൾ പോയിട്ട് കഴിക്കും. അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കാൻ ആരും മറക്കല്ലേ. അപ്പോൾ അതാ ഞാനിതൊന്ന് മുറിച്ചും കൂടി കാണിച്ചു തരാം കേട്ടോ, ഇത് എത്രത്തോളം സോഫ്റ്റാണെന്ന്.
ഉണ്ടല്ലോ, ഇങ്ങനെ കഴിക്കാനായിട്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. കറികളൊന്നും വേണമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടോ. നല്ല ചൂടോട് കൂടി കഴിക്കാനാണ് എപ്പോഴും രസം. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് ചുട്ടതിന് ശേഷം ഗ്യാസ് സ്റ്റൗവിൽ വെച്ച് അടച്ച് വെക്കുക. ആവശ്യാനുസരണം എടുത്താൽ മതിയല്ലോ. അപ്പോൾ ഒരു ചെറിയ ചൂടും ഉണ്ടാവും, നല്ല സോഫ്റ്റും ഉണ്ടാവും കേട്ടോ ഈ ഒരു റൊട്ടി. അപ്പോൾ നമ്മുടെ മുട്ടക്കറിയും അടിപൊളി റൊട്ടിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ മക്കളൊക്കെ സ്കൂളിൽ വരുന്ന സമയത്തൊക്കെ അവർ വയറ് നിറച്ച് കഴിക്കുകയും ചെയ്യും, ഒപ്പം നല്ല ഇഷ്ടമാവുകയും ചെയ്യും കേട്ടോ. നമ്മളെ മുട്ടന്റെയൊക്കെ ഈ ഒരു സ്മെല്ലൊക്കെ നമ്മൾ ഈ ഒരു ഗ്രേവിക്ക് നല്ല രീതിയിൽ തന്നെ ഇറങ്ങിക്കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കിയിട്ട് നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. പിന്നെ ഇൻഷാ അല്ലാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.